നമസ്കാരം. തൊഴിൽ രഹിതരായ യുവാക്കൾ കൂടുതലുള്ള സംസ്ഥാനങ്ങളുടെ നിരയിൽ കേരളം മുന്നിലെന്ന് report. International Labour Organization Institute of Human ഡെവലപ്മെന്റുമായി ചേർന്ന് നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. പുരുഷന്മാരുടെ തൊഴിൽ സാഹചര്യങ്ങളുടെ കാര്യത്തിൽ രാജ്യത്തെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ കേരളത്തിന് പത്തൊൻപതാം സ്ഥാനമാണ്. ബീഹാറും ഒഡീഷയും മാത്രമാണ് പട്ടികയിൽ പിന്നിലുള്ളത്. ഇന്ത്യൻ എംപ്ലോയ്മെന്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ പഠനത്തിൽ രാജ്യത്തെ തൊഴിൽ സാഹചര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്. ഏഴ് സൂചകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സംസ്ഥാനങ്ങൾക്ക് റാങ്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ കൂലിപ്പണിക്കാരായ പുരുഷന്മാരുടെ പ്രതിമാസ ശരാശരി വേതനത്തിൽ കേരളമാണ് മുന്നിലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കേരളത്തിലെ പ്രതിമാസ ശരാശരി വേതനം പതിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് രൂപയാണ്. രണ്ടാം സ്ഥാനത്തുള്ള ഡൽഹിയിൽ ഇത് പതിനാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. ദേശീയ ശരാശരിയാകട്ടെ ഒൻപതിനായിരത്തി എൺപത്തി ആറ് രൂപയും. കേരളത്തിലെ വിദ്യാസമ്പന്നരായ പുരുഷന്മാരിൽ മുപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനം തൊഴിൽ രഹിതരാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ദേശീയ ശരാശരി ഇരുപത് പോയിന്റ് രണ്ട് എട്ട് ശതമാനവും. കേരളത്തിലെ പുരുഷന്മാരുടെ തൊഴിൽ സാഹചര്യം മോശമാകാൻ കാരണം രണ്ട് പ്രധാന ഘടകങ്ങളാണ്. വിദ്യാസമ്പന്നരായ പതിനഞ്ചിനും ഇരുപത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ള കേരളത്തിലെ പുരുഷന്മാരുടെ തൊഴിലില്ലായ്മ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ വളരെയധികം കൂടുതലാണ് എന്നതാണ് ഒന്നാമത്തെ ഘടകം. തൊഴിൽ, വിദ്യാഭ്യാസം, പരിശീലനം എന്നിവയിലെ പുരുഷന്മാരുടെ പങ്കാളിത്തം വളരെ കുറവാണെന്നതാണ് രണ്ടാമത്തെ ഘടകം. സ്ഥിരം ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളുടെ ശതമാനം, തൊഴിലാളി ജനസംഖ്യ അനുപാതം, സ്ഥിരതയില്ലാത്ത ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ അനുപാതം, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സ്വയം തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളുടെ അനുപാതം, സ്ഥിരതയില്ലാത്ത ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ശരാശരി പ്രതിമാസ വരുമാനം, സെക്കൻഡറി അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ യുവാക്കളുടെ തൊഴിലില്ലായ്മ നിരക്ക്, തൊഴിൽ, വിദ്യാഭ്യാസം, പരിശീലനം എന്നിവ നേടാത്ത യുവാക്കൾ എന്നിവ കണക്കിലെടുത്താണ് സൂചിക തയ്യാറാക്കിയിരിക്കുന്നത്. ഇവയിൽ സ്ഥിര ജോലി സൂചികയെ പോസിറ്റീവായി സ്വാധീനിക്കുന്നതായി കണ്ടെത്തി. പത്തിലധികം ജീവനക്കാരുള്ള സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളാണ് സ്ഥിരമായ ജോലി എന്നതിൽ ഉൾപ്പെടുന്നത്. ഇവിടെ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യം കൂലിപ്പണിയേക്കാൾ മെച്ചപ്പെട്ട വേതനവും ലഭിക്കുന്നുണ്ട്. സ്ഥിരതയില്ലാത്ത ജോലി ചെയ്യുന്ന കേരളത്തിലെ പുരുഷന്മാരുടെ എണ്ണം മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതലാണ്. എന്നാൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സ്ഥിരതയില്ലാത്ത ജോലി ചെയ്യുന്നവർക്ക് ഉയർന്ന വേതനമാണ് കേരളത്തിൽ ലഭിക്കുന്നത്. കുറഞ്ഞ നിരക്കിലുള്ള പുരുഷ തൊഴിൽ പങ്കാളിത്തം കേരളത്തിലെ പുരുഷ തൊഴിൽ സാഹചര്യ സൂചികയെ ബാധിച്ചിട്ടുണ്ട്. യുവാക്കളായ പുരുഷന്മാർ വിദ്യാഭ്യാസത്തിനാണ് പ്രാധാന്യം നൽകുന്നത് എന്നതാണ് അവരുടെ തൊഴിൽ പങ്കാളിത്തം കുറയുന്നത് സൂചിപ്പിക്കുന്നത്. ഇത് ഭാവിയിൽ മെച്ചപ്പെട്ട തൊഴിൽ നേടുന്നതിനുള്ള അവരുടെ സാധ്യത വർദ്ധിപ്പിക്കുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാഹചര്യം കണക്കിലെടുത്താണ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ വിദ്യാസമ്പന്നരായ യുവാക്കൾക്കിടയിൽ തൊഴിൽ നിരക്ക് കുറയുന്നതിനെക്കുറിച്ച് ആശങ്കകൾ മുമ്പും ഉണ്ടായിട്ടുണ്ടായിരുന്നു. തെറ്റായ രീതിയിലെ വിദ്യാഭ്യാസം, തൊഴിൽ നൈപുണ്യത്തിന്റെ അഭാവം, വൈറ്റ് കോളർ ജോലികളോടുള്ള ആഭിമുഖ്യം എന്നിവ ഇതിന് കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിലെ തൊഴിൽ, വിദ്യാഭ്യാസം, പരിശീലനം എന്നിവയിൽ ഏർപ്പെടുന്ന യുവാക്കളുടെ എണ്ണവും ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ ഏറ്റവും പിന്നിലാണ്. സംസ്ഥാനത്തെ പത്തൊൻപത് പോയിന്റ് രണ്ട് ആറ് ശതമാനം യുവാക്കൾ തൊഴിലിലോ വിദ്യാഭ്യാസത്തിലോ നീറ്റ് പോലുള്ള പരിശീലനത്തിലോ ഏർപ്പെടുന്നില്ല. അതായത് ഇവർ സാമ്പത്തികമായോ ഉൽപാദനക്ഷമമായോ അക്കാലത്ത് ഒരു സംഭാവനയും നൽകുന്നില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇനി ആഗ്രഹവും അവസരവും തമ്മിലുള്ള ഒരു അന്തരത്തെ പറ്റി കൂടി നമുക്ക് സംസാരിക്കണം. വിദ്യാസമ്പന്നരായ യുവാക്കളിൽ, അതായത് പതിനഞ്ചിനും ഇരുപത്തൊമ്പത് വയസ്സിനും ഇടയിലുള്ളവരിൽ തൊഴിലില്ലായ്മ നിരക്കിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്താണ് കേരളം. വിദ്യാസമ്പന്നരായ യുവാക്കളിൽ മുപ്പത്തിയെട്ട് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം മാത്രമാണ് ജോലി ചെയ്യുന്നത്. ദേശീയ തലത്തിൽ ഇത് ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് നാല് ശതമാനമാണ്. മുപ്പത്തൊമ്പത് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം തൊഴിൽ രഹിതരുള്ള ഒഡീഷയാണ് പട്ടികയിൽ പിന്നിൽ. തിരുവനന്തപുരത്തെ സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ റിപ്പോർട്ട് പ്രകാരം യുവാക്കളുടെ തൊഴിലില്ലായ്മ നിരക്ക് ഉയരാൻ കാരണം അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിലും വിപണിയിലെ അവസരങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേടാണെന്ന് വ്യക്തമാക്കുന്നു. കേരളത്തിലെ ഉയർന്ന വേതനം കാരണം കോയമ്പത്തൂർ പോലെ അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ജില്ലകളിൽ പ്രവർത്തിക്കാനുള്ള കേരളത്തിലെ ചില വ്യവസായ സ്ഥാപനങ്ങളുടെ പ്രവണത മുമ്പ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.